സ്പന്ദനത്തിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് റെസ്ലിങ്ങിൻ്റെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ്ങിലാണ്. അതിൻ്റെ കുറച്ച് വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ എക്സസൈസാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. റെസ്ലിങ്ങിൽ എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ്സ് ആണ് നമുക്കിവിടെ വരുന്നത്. ഫോർ ഗ്രിപ്പ് സ്ട്രെങ്തനിങ്, പിന്നെ നമ്മുടെ ഹിപ്പ് സ്ട്രെങ്തനിങ്ങിനാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഷോൾഡേഴ്സ്, ആബ്സ്, ലെഗ്സ്, ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന പാർട്സ്. ട്രഡീഷണൽ ഇന്ത്യൻ റെസ്ലിങ്ങിൻ്റെ വർക്കൗട്ട്സാണ് നമ്മളിപ്പോൾ ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. ഇത് എന്താ നമ്മളെ ഡംബിൾ റേസിൻ്റെ വേറൊരു ഫോമാണിത്. നമ്മുടെ മൂവ്മെൻറ്റ്സ് കൂടുതൽ വിസിബിൾ ആകാൻ വേണ്ടിയാണ്, ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസാണിത്. കറക്റ്റ് പോട്ടെ, കറക്റ്റ്. ആ അത് nice speed, nice. Dumbbell lifting തന്നെയാണിത്. സോ നമ്മുടെ ഡെഡ് ലിഫ്റ്റിൻ്റെ പോലെ തന്നെ സിംഗിൾ ഹാൻഡിൽ ലിഫ്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇത് വരുന്നത്. സ്നാച്ച് പോലെ തന്നെ വന്നിട്ട് ലിഫ്റ്റ് അപ്പ്, ഗുഡ്, പോട്ടെ, ഡൗൺ, ചേഞ്ച് the hand, പോട്ടെ, ലിഫ്റ്റ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് കെറ്റിൽ ബെൽസ് ആണ്. കെറ്റിൽ ബെൽസിൻ്റെ ചെറിയ വെയിറ്റിലിട്ട് നമ്മൾ ഷോൾഡർ പ്രസ്സാണ് യൂസ് ചെയ്യുന്നത്. ഫാസ്റ്റ് മൂവ്മെൻറ്റ്സ് ആണ് നമുക്ക് വേണ്ടത്. നമുക്ക് മൂവ്മെൻറ്റ്സ് എന്ന് പറയുമ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കൂടുതൽ മൊബിലിറ്റി ആൻഡ് എക്സ്പ്ലോസീവ് എൻട്രൻസ്, അങ്ങനത്തെ വർക്കൗട്ട്സ് ആണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ വെറും സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് അല്ല ഫോക്കസ് ചെയ്യുന്നത്. ഫോർ the weight training നമുക്ക് റെസ്ലിങ്ങിനായിട്ട് തന്നെ എൻ്റെ ഡിഫറെൻ്റ് ആണ് വെയിറ്റ് ട്രെയിനിങ് വരുന്നത്. Fast speed speed okay. ഇതിന് തന്നെ വേറെ വേറെ വേരിയേഷൻസും ഉണ്ട്. നമ്മൾ ഈ ഷോൾഡർ പ്രസ് ചെയ്യുന്ന പോലെ തന്നെ കുറേ ഇവിടെ തന്നെ നമുക്ക് കെറ്റിൽ ബെല്ല് യൂസ് ചെയ്തിട്ട് കുറേ എക്സസൈസ് ഉണ്ട്. സൈഡ് റേസ്, സൈഡ്, ഈ വേരിയേഷൻസ് പോലെ തന്നെ ഇതിൻ്റെ ഇൻസൈഡും ഉണ്ട് ഔട്ട് സൈഡും ഉണ്ട്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് തന്നെ കുറേ വേരിയേഷൻ എക്സസൈസസ് ഉണ്ട് റെസ്ലിങ്സിന് തന്നെ. അടുത്തതായിട്ട് നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത് നമ്മുടെ പ്ലേറ്റ് റൊട്ടേഷനാണ്. റെസ്ലേഴ്സിൻ്റെ മെയിൻ എക്സസൈസ്. നമുക്ക് കൂടുതൽ നമ്മുടെ മൂവ്മെൻറ്റ്സും നമ്മുടെ കൂടുതൽ എന്താ പറയുക സ്ട്രെങ്ത് യൂസ് ചെയ്യുന്ന നമ്മുടെ കോർ സ്ട്രെങ്തിലാണ്. അത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മെയിൻ വർക്കൗട്ടാണിത്. കൊടുക്കോ. ഇതിൻ്റെ കുറേ വേരിയേഷൻസും ഉണ്ട്. First variation half rotation, stop, full rotation ഉണ്ട്. ഫുൾ സ്ട്രേറ്റ് പിടിച്ചിട്ട് ഫുൾ റൊട്ടേഷൻ സ്ട്രേറ്റ്, ഒരു സൈഡ് വൺ സൈഡ് തന്നെ കണ്ടിന്യൂസ് ഉണ്ട്. പോട്ടെ, ഓപ്പോസിറ്റ്.
പ്ലേറ്റ് യൂസ് ചെയ്ത് തന്നെ നമുക്ക് കുറേ കുറേ വർക്കൗട്ട്സ് ഉണ്ട്, കുറേ വേരിയേഷൻസ് വർക്കൗട്ട്സ് ചെയ്യാൻ പറ്റും റെസ്ലിംഗിൽ. പുഷസ് ആണെങ്കിലും പുള്ളിങ്സ് ആണെങ്കിലും കുറേ ഉണ്ട് ഇതിൽ. ബാർബെൽസിൽ നമ്മൾ കുറേ യൂസ് ചെയ്യുന്നത് കൂടുതലും നമുക്ക് ഗ്രിപ്പ് സ്ട്രെങ്തിനുള്ള വർക്കൗട്ട്സ് ആണ്. പിന്നീട് നമ്മൾ ഹിപ്പിനും പിന്നെ ലെഗ്സിനുമാണ് കൂടുതൽ ബാറിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. Explosive workouts. First നമുക്ക് ഗ്രിപ്പ് സ്ട്രെങ്തനിങ്ങിനുള്ള ഒരു വർക്കൗട്ട് നോക്കാം. The grip change എന്ന് പറയും. ഓപ്പോസിറ്റ് ആംഗിളിൽ രണ്ട് കൈയിലും ഹോൾഡ് ചെയ്തിട്ട് lift, change, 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 change. ഇതാണ് നമ്മൾ വരുന്ന ഗ്രിപ്പ് സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയുള്ള വർക്കൗട്ട്. ഡൗൺ. പിന്നെ അതുണ്ട് ഇനിയും ഉണ്ട് നമുക്ക് കുറേ വേരിയേഷൻസ് വരും. Lift down, lift down, lift down. അതുപോലെ ഔട്ട് സൈഡും ഉണ്ട്, അതിൻ്റെ കുറേ വേരിയേഷൻസ് ഉണ്ട്. നമുക്ക് നെക്സ്റ്റ് നമുക്ക് ഫോക്കസ് ചെയ്ത് തന്നെ ഗ്രിപ്പ് സ്ട്രെങ്തിനുള്ള വേറൊരു വർക്കൗട്ട് ഉണ്ട്, പ്ലേറ്റ് യൂസ് ചെയ്തിട്ടുള്ള. Coming, lift, up, up, up. ഇത് നമ്മുടെ ഇനി സെക്കൻഡ് റൗണ്ട് വർക്കൗട്ട്സ് ആണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് സെക്ഷനിൽ കാണിച്ച എല്ലാ റൗണ്ടും അത് നമ്മൾ എന്ത് ചെയ്യുക, കൗണ്ടോ അല്ലെങ്കിൽ തേർട്ടി സെക്കൻഡ്സ് യൂസ് ചെയ്തിട്ട് നമ്മളൊരു സെറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതിൻ്റെ രണ്ട് സെറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത റൗണ്ടായി നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് നോക്കാം വേരിയേഷൻസ്. പോട്ടെ, ഡംബിൾ റേസ് തന്നെ ഇതിൽ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാമർ റേസ്. പോട്ടെ, ഫസ്റ്റ് ഫാസ്റ്റ് മൂവ്മെൻറ്റ്സ് ആണ് നമുക്ക് ആവശ്യമുള്ളത്, സ്ലോ മൂവ്മെൻറ്റ്സ് അല്ല. സെക്കൻഡ്സ് ആയിരിക്കും, തേർട്ടി സെക്കൻഡ്സ് ആയിരിക്കും count. Stop. Side push, side push, side push, side push, side push. ഇത് നമുക്ക് ഒന്നെങ്കിൽ ഡംബിൾ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റും, ഹെവി ഡംബിൾസ് യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് പ്ലേറ്റ് യൂസ് ചെയ്തും ചെയ്യാൻ പറ്റും. Semi posture, half position, lift, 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 lift. All workouts in thirty seconds ആണ് നമുക്കെല്ലാം വേണ്ടത്. തേർട്ടി സെക്കൻഡ്സിൽ നമ്മളത് കംപ്ലീറ്റ് ചെയ്യണം. തേർട്ടി സെക്കൻഡ്സ് നമ്മൾ ചെയ്യണം, അതാണ് മെയിൻ ഫോക്കസ്. ഈ വർക്കൗട്ട് മാക്സിമം ഫോക്കസ് ചെയ്യുന്നത് ഹിപ്സിനാണ്. Then down. പോട്ടെ, ഗ്രിപ്പിൻ്റെ ഒരെണ്ണൂടെ ഉണ്ട്. ഹോൾഡിങ്സ് ആണ് കുറച്ച്. ഹോൾഡിംഗ് വർക്കൗട്ട് നമുക്ക് കുറേ ഉണ്ട്, പക്ഷെ നമ്മൾ ഈ കണ്ടിന്യൂസ് സർക്യൂട്ടിനോട് ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ് പ്ലേറ്റ് ഹോൾഡിങ്. പോട്ടെ പോട്ടെ, അപ്പ്.
നമ്മൾ മാക്സിമം റെസ്ലേഴ്സ് ചെയ്യുന്ന വർക്കൗട്ട്സ് എന്ന് പറയുന്നത് സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് വർക്കൗട്ട്സ് ആണ്. കൂടുതൽ സപ്പർട്ടേഴ്സ്, കസരത്ത്, അങ്ങനെ ദേശീയ വർക്കൗട്ട്സ് കുറേ ഉണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന പുള്ളപ്സ് ആണ്. പുള്ളപ്സ്, റോപ്പ് ക്ലൈമ്പിങ്, അങ്ങനെ കുറേ എക്സസൈസ് ഉണ്ട്. ഇപ്പോൾ നമുക്കിവിടെ പുള്ളപ്പ് ബാർ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് പുള്ളപ്സ് നോക്കാം. പുള്ളപ്സ്, മസിലപ്സ് ഒക്കെ നോക്കാം. പുള്ളപ്സ്, സിംഗിൾ പുള്ളപ്സ് ചെയ്യാൻ പറ്റാത്തവരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് പുള്ളപ്സ് ചെയ്യുന്നത്. But it's good for wrestling also. Support ചെയ്തുകൊണ്ട് നമുക്ക് സപ്പോർട്ട് മസിലപ്സും ഉണ്ട്. Okay, change. Yeah, next one the grip change ആണ്. ഗ്രിപ്പ് സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയുള്ള എക്സസൈസ് ആണ്. പോട്ടെ, ചേഞ്ച്, ലിഫ്റ്റ്. ഇതിൻ്റെ ഒരു ലെവൽ അപ്പും കൂടെ ഉണ്ട്. സെമി പോസ്റ്റർ. പോട്ടെ, അപ്പ്, പോട്ടെ, ഗോ. Okay, nice. ഇനി double hand lift, jump, twist, jump, down, good. പിന്നെ മസിലപ്സ് ആണ്. നമ്മളിപ്പോൾ കണ്ടത് ഈ നമ്മൾ ഈ ആറ് എപ്പിസോഡിൽ കണ്ടത് റെസ്ലിങ്ങിലെ വളരെ ബേസിക്സ് ആയിട്ടുള്ള സ്കിൽസും എക്സസൈസും പിന്നെ റെസ്ലിംഗ് തിങ്സൊക്കെയാണ്. ഇപ്പം എൻ്റെ കൂടെ ഈ ആറ് എപ്പിസോഡിൽ സപ്പോർട്ട് ചെയ്ത എൻ്റെ friends and students Varghese, Anu state ചാമ്പ്യനാണ്, യൂണിവേഴ്സിറ്റി ചാമ്പ്യൻ, ആൾ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. ഹർഷിത് യൂണിവേഴ്സിറ്റി ബ്രൗൺസ് മെഡലിസ്റ്റാണ്. അഭിമന്യു അവനും യൂണിവേഴ്സിറ്റി ബ്രൗൺസ് മെഡലിസ്റ്റാണ്.
എൻ്റെ പേര് Sreejith, hybrid fitness O P C private ലിമിറ്റഡിൻ്റെ ഡയറക്ടറാണ്. ഞങ്ങൾക്ക് തിരുവനന്തപുരത്താണ് ഞങ്ങളുടെ മെയിൻ ആക്ടിവിറ്റീസ് എല്ലാം വരുന്നത്. ട്രിവാൻഡ്രത്ത് നാലോളം സ്ഥലത്ത് ഞങ്ങളിപ്പോൾ fitness centers which includes martial arts അത് ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പത്തോളം തരത്തിൽ ഉള്ള മാർഷൽ ആർട്സ് പ്രോഗ്രാംസ് ഇപ്പോൾ ഹൈബ്രിഡ് ഫിറ്റ്നസ്സിൽ അവൈലബിൾ ആണ്. As in boxing, kick boxing, Muay Thai, Brazilian jiu-jitsu, Krav Maga, wrestling, traditional ആർട്ടായിട്ട് karate, kung fu ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഈവൻ എം എം എ വരെ ഞങ്ങളിപ്പോൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു ഫിറ്റ്നസ് ആസ്പെക്റ്റ് ഉണ്ട്. ഇതിൽ ഏറ്റവും വലിയ ട്രംപ് കാർഡാണ് ഞങ്ങളത് റെസ്ലിങ്. ഒരു ചൊല്ലുണ്ട്, നിങ്ങൾ once you do wrestling everything in life is easy എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം നിങ്ങൾ റെസ്ലിംഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി everything is going to be easy. കാരണം അത് അത്രയ്ക്ക് പാടാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു idea. But it's not that. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ റെസ്ലിംഗ് ചെയ്യുവാണെങ്കിൽ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യാനാണ് പഠിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ മാർഷൽ ആർട്ടും നിങ്ങൾക്കൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് അതൊരു ഫുൾ കോൺടാക്ട് ആർട്ടല്ല. ഇപ്പോൾ ബോക്സിംഗ് ആണെങ്കിൽ ഒരു പഞ്ചിൻ്റെ കോൺടാക്ട് മാത്രമേ നമുക്കൊരു ഒപ്പോണൻറ്റുമായിട്ടുള്ളൂ. റെസ്ലിങ് അതുപോലുള്ള ഗ്രാപ്ലിംഗ് ആർട്സ് അങ്ങനെയല്ല, ഫുൾ ബോഡി കോൺടാക്റ്റാണ്. എന്ന് വെച്ചാൽ തല മുതൽ കാല് വരെ തൊട്ട് നമ്മൾ ആ സാധനം എക്സിബിറ്റ് ചെയ്യണം. അപ്പോഴാണ് ആ സാധനം വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ ടെക്നിക്സ് വരുന്നതൊക്കെ. അപ്പോൾ ഇതിങ്ങനെ വരാൻ നേരത്ത് നമ്മുടെ ഡെയിലി ലൈഫിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന പലതരം പ്രശ്നങ്ങൾ ന്യൂസിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. Sexual harassment, molestation, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ട് അൺഡിസൈറബിൾ ആയിട്ട് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു യൂസ്ഫുൾ ആർട്ടായിട്ട് വരാൻ പോകുന്നത് ഇനി ഫ്യൂച്ചറിൽ റെസ്ലിങ്, ബ്രസീലിയൻ ജിജിറ്റ്സു അതുപോലുള്ള സെൽഫ് ഡിഫെൻസിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആർട്ട് തന്നെയായിരിക്കും. അപ്പോൾ റെസ്ലിങ്ങിന് എൻ്റെ അഭിപ്രായത്തിൽ കിഡ്സ് പഠിക്കുന്നത് വളരെ നല്ലൊരു ഇതായിരിക്കും. അപ്പോൾ ട്രഡീഷണൽ ആർട്ടൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടെ ഇപ്പോഴത്തെ സമൂഹത്തിനും ഇപ്പോഴത്തെ കാര്യങ്ങൾ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളുമായിട്ട് കുറച്ചുകൂടെ കോമ്പാറ്റബിൾ ആയിട്ട് നിൽക്കുന്നത് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ബേസിക് ഇതിൽ റെസ്ലിംഗ് ആയിരിക്കും. സോ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. Thank you.
നമസ്കാരം, സ്പന്ദനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എസ്തെറ്റിക്സ് ആൻഡ് ആൻറ്റി ഏജിങ് എന്ന് പറയുമ്പോൾ കൂടുതലും ആൾക്കാർ ഞാൻ എൻ്റെ കരിയർ തുടങ്ങുന്ന സമയം മുതൽ ഇപ്പോൾ വരെ ഒരേ ട്രെൻഡിൽ പോകുന്നത്, ഡോക്ടറെ ഗ്ലൂട്ടത്തയോൺ ഉണ്ടോ, ഡോക്ടറെ വെളുക്കണം, എന്ത് ചെയ്യാം വെളുക്കാനായിട്ട് എന്നുള്ള കാര്യങ്ങളാണ്. ഇനീഷ്യലി വെളുക്കാൻ വേണ്ടി എന്ത് ചെയ്യാം എന്നുള്ള ചോദ്യത്തിന് പകരം ഇപ്പോൾ ഡോക്ടറിന് ഗ്ലൂട്ടത്തയോൺ ചെയ്തു തരാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് ഗ്ലൂട്ടത്തയോൺ വേണം എന്നുള്ള ക്വസ്റ്റ്യൻസായി. ആ ഒരു ട്രെൻഡ് ഒന്ന് മാറി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗ്ലൂട്ടത്തയോൺ എടുത്തു കഴിഞ്ഞാൽ വെളുക്കുമോ? എന്താണ് ഈ ഗ്ലൂട്ടത്തയോൺ? ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത് it is a mother of antioxidants. ഈ ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലുള്ള ഫ്രീ റാഡിക്കൽസ് ഓക്സിഡേഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി നമുക്ക് കിട്ടും, യൂത്ത്ഫുൾ ആകും, അതുപോലെ ബോഡി ഡീറ്റോക്സ് ആവും. ഇനീഷ്യലി ഗ്ലൂട്ടത്തയോൺ ഒരു റിസർച്ച് മോളിക്യൂൾ ആയിരുന്ന സമയത്ത് കുറച്ച് അധികം ക്യാൻസർ പേഷ്യൻസ് അല്ലെങ്കിൽ സിക്ക് ആൻഡ് ഡെബിലിറ്റേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിന് കൊടുത്തിരുന്ന ഒരു ഡ്രഗാണ്, അവരുടെ ഒരു വെൽബീയിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ക്ലിനിഷ്യൻസ് നോക്കിയപ്പോൾ അവരുടെ മുഖം വെളുക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെയാണ് ഒരു സൈഡ് എഫക്റ്റായിട്ട് ഈ സ്കിൻ ലൈറ്റനിങ് ഗ്ലൂട്ടത്തയോണിൻ്റെ റിപ്പോർട്ട് ചെയ്യുകയും ഇന്ന് ലോകം മുഴുവൻ സ്കിൻ ലൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഗ്ലൂട്ടത്തയോൺ എക്സ്റ്റെൻസീവ്ലി യൂസ് ചെയ്ത് വരികയും ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എല്ലാവരും ഗ്ലൂട്ടത്തയോൺ എടുക്കുന്ന എല്ലാവർക്കും ആ റിസൾട്ട്സ് കിട്ടും എന്നുള്ളതല്ല. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അയൺ ടാബ്ലറ്റ് അല്ലെങ്കിൽ കാൽഷ്യം ടാബ്ലറ്റ്സ് കഴിച്ചു വരുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉണ്ടല്ലേ, പ്രഗ്നൻസി ടൈമിലൊക്കെ കഴിക്കുന്നവരുണ്ട്. ഇത്ര വർഷത്തോളം കഴിച്ചതുകൊണ്ട് ഒരു അറുന്നൂറ് മീറ്റർ രണ്ട് മിനിറ്റിൽ ഓടി തീർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നൂറ് കിലോൻ്റെ ഒരു ബൈസെപ്സ് പുള്ളോ പുഷോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം, അങ്ങനെ ഒരു ഇതുണ്ടോ? ഇല്ല. ആക്ച്വലി അത് നോർമൽ കേസസിൽ അത് പോസിബിൾ അല്ല. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾ വേണ്ടേ. അതുപോലെ തന്നെയാണ് ഇതും. ഗ്ലൂട്ടത്തയോൺ ആസ് സച്ച് വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ എൻ്റെ പ്രാക്ടീസിൽ.
ബട്ട് സ്റ്റിൽ എല്ലാവർക്കും ഈ പറഞ്ഞ സ്കിൻ ലൈറ്റനിങ് കിട്ടില്ല. ഇപ്പോൾ നമ്മൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നമ്മളൊരു നൂറ് പേരെ കാണുന്നു. ആ നൂറ് പേരുടെയും സ്കിൻ കൺസേൺ നൂറായിരിക്കും. ചില ആൾക്കാർക്ക് പിഗ്മെൻറ്റേഷൻ ആയിരിക്കാം, ചില ആൾക്കാർക്ക് സ്കിന്നിൽ വരുന്ന ഡാമേജ്, സൺ ഡാമേജ്, അതല്ലെങ്കിൽ ആക്നെ ആവാം, റിങ്കിൾസ് ആവാം, ഫൈൻ ലൈൻസ് ആവാം, ഏജിങ് പ്രോസസ്സ് കൂടുതൽ സ്റ്റാർട്ട് ചെയ്തതാവാം, അങ്ങനെ എന്തുമാകാം. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഗ്ലൂട്ടത്തയോൺ വർക്ക് ചെയ്യുമോ? നോ. സിൻസിയർലി, ഓണസ്റ്റ്ലി ഞാൻ പറയുവാണ്, the answer is no. Why? Because ഒരു അണ്ടർലൈങ് കണ്ടീഷൻ ഉണ്ടാവും, അതായിരിക്കും ഈ പിഗ്മെൻറ്റേഷനും ആക്നെയും ഒക്കെ ഉണ്ടാക്കുന്നത് most of the times. Skin ലൈറ്റനിങ്ങിന് വേണ്ടി ഗ്ലൂട്ടത്തയോൺ എടുക്കുമ്പോൾ മോസ്റ്റ് ഓഫ് the times പേഷ്യൻസിന് സ്കിൻ ലൈറ്റനിങ്ങിനോടൊപ്പം തന്നെ അവരുടെ ക്വാളിറ്റി ഓഫ് സ്കിൻ ഇമ്പ്രൂവ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ചില ആൾക്കാരുടെ ഈ ഫാറ്റി ലിവർ ഗ്രേഡ് വൺ എന്നുള്ളതൊക്കെ most of the times reverse ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നമ്മൾ before treatment and after treatment correlate ചെയ്യുമ്പോൾ ഇമ്പ്രൂവ് ആയതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് റഫ്ലി ഗ്ലൂട്ടത്തയോൺ കൊണ്ടുള്ള യൂസസ് എന്ന് പറയുന്നത്. പിന്നെ ചില ആൾക്കാർ ഫ്രീക്വൻ്റ്ലി എനിക്ക് എൻക്വയറി വരുന്നത്, ഡോക്ടർ എത്രയാണ് ഡോസ് എടുക്കുന്നത് ഗ്ലൂട്ടത്തയോണിൻ്റെ? അപ്പോൾ നമ്മൾ ഒരു സേഫ് ഡോസ് അല്ലെങ്കിൽ ഒരു മിനിമൽ ഡോസാണ് മോസ്റ്റ് ഓഫ് the times പേഷ്യൻസിന് കൊടുക്കാറ്. ഡോസ് കൂടിയത് കൊണ്ട് റിസൾട്ട്സ് കൂടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അതുപോലെ തന്നെ U S F D A approved ആയിട്ടുള്ള ഒരു ഡ്രഗാണ്, അതിനൊരു ഡെയിലി റെക്കമെൻഡഡ് ഡോസും ഉണ്ട്. ആ ഡോസിന് പുറമേ കൊടുത്തു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് വെളുക്കും, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഒരിക്കലും ഇല്ല. ആൻഡ് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർ ചില ആൾക്കാർ വിചാരിക്കും ഈ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വെളുക്കും, പിന്നെ വേറെ ഒരു കാര്യത്തിനും വേണ്ടി നമ്മുടെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലയെന്ന്. നോ, നമ്മളെല്ലാവരും രാവിലെ എണീറ്റ് പല്ല് തേക്കത്തില്ലേ, അതൊരു മോർണിംഗ് റുട്ടീൻ. അതുപോലെ സ്കിന്നിന് ഒരു സ്കിൻ കെയർ റുട്ടീൻ വേണം. അതിപ്പോൾ ഗ്ലൂട്ടത്തയോൺ എടുക്കുന്നവരായാലും എടുക്കാൻ പോകുന്നവരായാലും എടുത്ത് കഴിഞ്ഞവരായാലും ഏതൊരു ഇൻഡിവിജ്വലും അവരുടെ സ്കിൻ നന്നായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്യാവുന്നതാണ്. ലൈക്ക് ഒരു മൈൽഡ് ക്ലെൻസർ രണ്ട് നേരം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു സെറം, പിന്നെ ഒരു പെപ്റ്റൈഡ്സ് ആൻഡ് സെറമൈഡ്സ് ഉള്ളൊരു moisturiser which is very light weight, and ഒരു ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ, ഒരു വാട്ടർ ബേസ്ഡോ അല്ലെങ്കിൽ ജെൽ ബേസ്ഡോ ആയിട്ടുള്ള അത് ഒരു S P F thirty to fifty ഉണ്ടെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. അത് മാത്രം മതിയാവും മോസ്റ്റ് ഓഫ് the times. പിന്നെ ചോയ്സ് ഓഫ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പ് അനുസരിച്ചായിരിക്കും. ഇപ്പോൾ ഈ പറയുന്ന പ്രോഡക്ട്സ് തന്നെയാണ് സ്കിൻ കെയർ റുട്ടീനിലുള്ളതെങ്കിലും ഒരു ആക്നെ പ്രോൺ സ്കിന്നുകാർക്കോ അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നുകാർക്കോ സെയിം പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കില്ല. സോ അതിൻ്റെ ബേസൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ചെറിയ ഒരു കണ്ടൻറ്റിനകത്തൊരു ഡിഫറെൻറ്റ് ആയിട്ട് കാണാറുണ്ട്. അത് നിങ്ങളുടെ ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ചില ആൾക്കാർക്ക് ഉള്ളൊരു ഡൗട്ടാണ്, ഗ്ലൂട്ടത്തയോണിൻ്റെ ട്രീറ്റ്മെൻറ്റ് ലൈഫ് ലോങ് ആണോ, എത്ര നാൾ നിൽക്കും, ഏത് ഫോർമുലേഷനാണ് നല്ലത് എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഓറൽ ഫോർമുലേഷൻ അല്ലെങ്കിൽ ടാബ്ലറ്റ്, എഫർവസൻ ടാബ്ലറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, സ്പ്രേ ഫോർമുലേഷൻസ് ഉണ്ട്, അതുപോലെ I V injections ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ റിസൾട്ട്സ് ഞാൻ കണ്ടിട്ടുള്ളത് actually I V injection formulation തന്നെയാണ്. അത് കമ്പാരിറ്റീവ്ലി ടാബ്ലറ്റിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ കോസ്റ്റ്ലിയാണ്, ബട്ട് റിസൾട്ട്സ് are good. അതുപോലെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് during the period of injection അല്ലെങ്കിൽ after injection on and ഓഫായിട്ട് നമ്മൾ ഓറൽ സപ്ലിമെൻറ്റ്സും കൂടെ ക്ലബ് ചെയ്തായിരിക്കും മോസ്റ്റ് ഓഫ് the times കൊടുക്കാറ്. അതും ഒരു ഓവർ ഡോസേജ് അല്ല ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്, ഒരു ആമ്പിളായിട്ടുള്ള ഒരു മൈൽഡ് ഡോസേജ് കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഈ ഇടയായിട്ട് ഒരുപാട് കുട്ടികൾ എൻ്റെ അടുത്ത് വന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കാണുന്ന കുറച്ചധികം ഗ്ലൂട്ടത്തയോൺ വൈറ്റമിൻ സി സപ്ലിമെൻറ്റ്സ് വാങ്ങിയിട്ടാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഒരു വില്ലൻ എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി ശരിക്കും പറഞ്ഞാൽ skin lightening, anti ageing property അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യും, അതൊക്കെ സത്യമാണ്. പക്ഷേ അതിനൊരു ഡെയിലി റെക്കമെൻഡഡ് ഡോസേജ് ഉണ്ട്. ആ ഒരു ഡോസേജ് ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു തരാം. Like seventy to ninety milligram per day ആണ്. അതിന് മേളിലോട്ട് വൈറ്റമിൻ സി ഒരു ദിവസം വേണ്ട. പക്ഷേ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കാണുന്ന കുറേ പ്രോഡക്ട്സ് ചിലപ്പോൾ ഫൈവ് ഹൺഡ്രഡ് മില്ലിഗ്രാം ആയിരിക്കും, തൗസൻഡ് മില്ലിഗ്രാമിൻ്റെ ഫോർമുലേഷൻസ് കാണും. ഈ കുട്ടികൾ ഇത് വെളുക്കാൻ വേണ്ടിയിട്ട് ഡെയിലി രണ്ടും മൂന്നും ഒക്കെ വെച്ചാണ് കഴിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ടോക്സിസിറ്റി എന്ന് മാത്രമല്ല, നമ്മുടെ കിഡ്നീസിന് ലോഡ് കൂടുകയും അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺസും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകൾക്കും കാരണമാകുകയും ചെയ്യും. സോ ഈ സോഷ്യൽ മീഡിയ ഇത്രത്തോളം ഈ അഡ്വാൻസ്ഡ് ആയിട്ട് വരുമ്പോൾ അതിനകത്തുള്ളൊരു പ്രോസ് ആൻഡ് കോൺസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് എനിക്ക് സന്തോഷമുള്ള കാര്യം, ഇപ്പോൾ കൊച്ചു കുട്ടികൾ വരെ എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ട് ഈ സൺസ്ക്രീനിൻ്റെ എസ് പി എഫ് എത്രയാ എന്നിങ്ങനെ ചോദിക്കുന്ന ഭയങ്കര ക്യൂട്ടായിട്ട് ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. അത്രത്തോളം ഒരു ചെറിയ ഏജിൽ തന്നെ സ്കിൻ കെയറിൻ്റെ ഇമ്പോർട്ടൻസ് ആൾക്കാരിലേക്ക് എത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ അറ്റ് the same time മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഓക്കെ ആയി എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഞാൻ വെളുത്തു എന്ന് പറഞ്ഞ് മറ്റൊരാൾക്കത് ഓക്കെ ആകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒരുപാട് പ്രോഡക്ട്സ് റിവ്യൂസ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ മോസ്റ്റ്ലി ഇങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ ഒരു വിക്റ്റിം ആവുന്ന ഈ വൈറ്റമിൻ സി ആവശ്യമില്ലാതെ എല്ലാവരും യൂസ് ചെയ്തിട്ടാണ് മോസ്റ്റ് ഓഫ് the times. അതിൻ്റെ സെറം ഫോർമുലേഷൻസ് ആവട്ടെ, ടാബ്ലറ്റിൻ്റെ ഫോർമുലേഷൻസ് ആവട്ടെ, Most of the times like Indian skin എന്ന് ഞാൻ സ്പെഷ്യലി പറയുന്നു, ബട്ട് സ്റ്റിൽ ഒരു സെൻസിറ്റീവ് സ്കിൻ അല്ലെങ്കിൽ ആക്നെ പ്രോൺ സ്കിൻ ആണെങ്കിൽ ആ സ്കിൻ ഒരിക്കലും വൈറ്റമിൻ സി എടുക്കില്ല. അപ്പോൾ അതുകൊണ്ടൊരു മൈൽഡ് ഇറിറ്റേഷനും അതുപോലെ തന്നെ ബ്രേക്ക് ഔട്ട്സും വരാനായിട്ടുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ കഴിയുന്നതും നമുക്ക് ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റുട്ടീൻ അല്ലെങ്കിൽ ഒരു റെജിമെൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഡോക്ടറിനെ കണ്ടിട്ട് നിങ്ങൾക്കത് കിട്ടും. ഒരു പെർഫെക്റ്റ് റുട്ടീൻ ആയിരിക്കും അത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഓയിലി സ്കിന്നിന് ആപ്റ്റായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പത്ത് പേർക്ക് കൊടുക്കുമ്പോൾ അത് ഒരാൾക്ക് ഓക്കെ ആവാതെ വരും, അതും ഹാപ്പൻ ചെയ്യും. അങ്ങനെയാണെങ്കിലും if you are with a doctor, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺസൾട്ട് ചെയ്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്ത് ഒരു പ്രോപ്പർ റുട്ടീനിലേക്ക് നിങ്ങളെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു പ്രോപ്പർ സ്കിൻ കെയർ റുട്ടീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരുപാട് എൻക്വയറിയുള്ള കൊറിയൻ ഗ്ലാസ് സ്കിൻ ഒന്നും വേണ്ടി വരില്ല. നമ്മുടെ ഇന്ത്യൻ സ്കിൻ ആസ് സച്ച് നല്ല ഡ്യൂയി ഗ്ലാസി ആയിട്ട് തോന്നും. ഒരിക്കലും നമുക്ക് കൊറിയക്കാരുടെ കൊറിയൻ ഗ്ലാസ് സ്കിൻ ഉണ്ടാവുകയില്ല. സോ ഈ ഗ്ലൂട്ടത്തയോൺ, കൊറിയൻ ഗ്ലാസ് സ്കിൻ അങ്ങനെയുള്ള ഫാൻസി കാര്യങ്ങളുടെ പിന്നാലെ നമ്മൾ ഓടുന്നതിന് പകരം ഒരു പ്രോപ്പർ റുട്ടീൻ ഫോളോ ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് ഗ്ലൂട്ടത്തയോൺ കൺസിഡർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, never take any form of injections from salons ഈ സ്കിൻ ലൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. Because recently എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഒരു സ്പായിൽ പോയിട്ട് ഈ I V glutathione എടുത്ത് she landed up in so much of complications. ഒരുപാട് പിഗ്മെൻറ്റേഷൻ വന്നു, കഴുത്തിനിടയിൽ കറുപ്പ് വന്നു, അതുപോലെ പെട്ടെന്നൊരു വെയിറ്റ് ലോസ് വന്നു. Because ഇങ്ങനെയുള്ള ഇല്ലീഗലായിട്ടുള്ള പ്ലാറ്റ്ഫോംസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏരിയാസിൽ വരുമ്പോഴത്തേനും ഇവർ ഫേക്ക് ലേബലിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ചിലപ്പം ഓൺലൈൻ മാർക്കറ്റിൽ നിന്നായിരിക്കും വാങ്ങുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്ട്സിൻ്റെ കൂടെ ഇവർ കുറച്ച് സ്റ്റിറോയിഡ്സ് വല്ലതും അഡ്മിനിസ്റ്റർ ചെയ്താലും നമ്മളറിയില്ല. അങ്ങനെയുള്ള കുറച്ച് സേഫ്റ്റി പ്രൊഫൈല് ഇത് എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇത് തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാറ്റഗറി ആൾക്കാരുണ്ട്, ലൈക്ക് പ്രഗ്നൻസി, അതുപോലെ തന്നെ സിവിയർ ആയിട്ടുള്ള ആസ്മയുള്ള പേഷ്യൻസിനും ഇത് എടുക്കാൻ പാടില്ല. അതുപോലെ ഈ ക്യാൻസർ പേഷ്യൻസിനൊക്കെ ഇനിഷ്യലി ഇത് കൊടുത്തിരുന്നു എങ്കിലും എൻ്റെ അടുത്തൊരു ക്യാൻസർ പേഷ്യൻ്റ് വരുമ്പം ഓഫ് കോഴ്സ് ഞാൻ അവരുടെ ഓങ്കോളജിസ്റ്റിൻ്റെ ഒപ്പീനിയൻ എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ അത്രയും സേഫായിട്ട് പേഷ്യൻറ്റിനെ ഹാൻഡിൽ ചെയ്യുന്നത് കൊണ്ടാണ്. അതുപോലെ ചില ആൾക്കാർ ചോദിക്കും, ഇത് എടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട് ബ്ലഡിൽ എന്ന്. അപ്പോൾ ലിവർ ഫങ്ഷൻ എന്തായാലും നോക്കേണ്ടതാണ്. അതുപോലെ സിങ്കിൻ്റെ ലെവൽസ് നോക്കണം, വൈറ്റമിൻ ഡീൻ്റെ ലെവൽസ് നോക്കണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് മെയിൻലി പറയാനുള്ളത്. അപ്പോൾ ആ ഒരു ചോയ്സ് ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എപ്പോഴും should be in a right hand.
ഇല്ലാന്നുണ്ടെങ്കിൽ you will end up in too much of complications. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ള എല്ലായിടവും ചെയ്യുന്നൊരു ഹൈഡ്രാഫേഷ്യൽ, ആ ഒരു കോവിഡ് ടൈമിൻ്റെ ആ ഒരു സമയത്ത് എൻ്റെ ഒരു പേഷ്യൻ്റ് ഒരു നെക്സ്റ്റ് ഫ്യൂ ഡേയ്സിൽ മാരേജ് ആണ് ആ കുട്ടിയുടെ. അപ്പോൾ ആ ഹൈഡ്രാഫേഷ്യൽ അന്ന് ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ she wanted to try. അങ്ങനെ ഇത് ട്രൈ ചെയ്തു. ഒരു രണ്ട് ദിവസത്തിൽ ആ കുട്ടിയുടെ സ്കിൻ വന്നിട്ട് ഒരു എയ്റ്റ് ടൈംസ് ഡാർക്കനായി. ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയതോ ഒന്ന് ഡാർക്കനായി എന്നല്ല, she looks like grey, grey കളറായി. അപ്പോൾ അതിൻ്റെ കുറേയധികം ട്രീറ്റ്മെൻറ്റ്സ് ഒരു നാലഞ്ച് വർഷം, നാല് വർഷം എന്തായാലും പിന്നിടുന്നു ആ ഫസ്റ്റ് കോവിഡ് വേവ് വന്നിട്ട്. അപ്പോൾ കുറേയധികം ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തു, ലേസേഴ്സ് ചെയ്തു, ഇത് ഡാർക്ക് ആവുന്നതല്ലാതെ ഒരു രീതിയിലും റെസ്പോണ്ട് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ കൂടെ ഈ കുട്ടി ഗ്ലൂട്ടത്തയോണും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു ആ സലൂണിൽ നിന്ന്. അങ്ങനെയാണ് ആ ഒരു ഹിസ്റ്ററി പറഞ്ഞത്. പക്ഷേ it took almost long eight months for me to cure that. പക്ഷേ at the end of the day our normal skin അവർക്ക് തിരിച്ചു കിട്ടി. പക്ഷേ ഒത്തിരി എടുത്ത് പോയി ലേസേഴ്സ് ചെയ്തു, ഒരുപാട് സ്കിൻ ലൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ്സ് അല്ലാതെ ചെയ്തു, പീൽസ് ചെയ്തു. ഓഫ് കോഴ്സ് ഈ പിഗ്മെൻറ്റേഷനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ തന്നെയാണിത്. പക്ഷേ ഏത് ട്രീറ്റ്മെൻറ്റ് ആർക്ക് കൊടുക്കണം എന്നുള്ളത് ഒരു ഐഡിയ ഇല്ലാതെ നമുക്ക് ഒരു രീതിയിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഈ നമ്മൾ ഇഞ്ചക്ഷന് യൂസ് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫൈനായിട്ടുള്ള പ്രൊസീജിയറിന് യൂസ് ചെയ്യുന്നതാണെങ്കിലും അതിൻ്റെ ഈ യൂട്ടിലിറ്റി ഐറ്റംസ് ഉണ്ട് കുറച്ച്, അതിൻ്റെ ഹൈജീനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ഒരു അസംഷൻ എന്ന് പറയുന്നത് ഈ ഹൈഡ്രാഫേഷ്യലൊക്കെ അത്രയും ഒരു ക്ലിക്കായിട്ടിരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ പേഷ്യൻസിൻ്റെ ആ ഒരു ഡിമാൻഡ് കൂടിയപ്പോഴത്തേനും അതിൻ്റെ ആ ഒരു ഹൈജീൻ അല്ലെങ്കിൽ അത് സ്റ്റെറിലൈസ് ചെയ്യുന്ന ആ ഒരു പ്രോട്ടോക്കോളൊക്കെ ഒരു ഒരു തരത്തിൽ എന്തെങ്കിലും ഒരു ഡൈല്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കണം. പിന്നെ ഒരു ക്ലിനിക്കിൽ ചെയ്യുന്ന ആ ഒരു എഫിക്കസിയിൽ ഒരിക്കലും ഒരു സലൂൺ പീപ്പിൾ ട്രെയിൻഡ് ആയിരിക്കില്ല. നല്ല സലൂൺസ് ഉണ്ട്, I do agree that, but still ആ ഒരു ലാക്ക് ഓഫ് ക്വാളിറ്റി വന്നതുകൊണ്ടായിരിക്കും ആ കുട്ടിക്കൊരു നാല് വർഷം ഭയങ്കര ഡാർക്ക് സ്കിന്നായി, പക്ഷേ എയ്റ്റ് മന്ത്സിൽ നോർമലായി. അപ്പോൾ ഈ ഒരു സ്റ്റോറി കേൾക്കുമ്പോൾ എല്ലാവർക്കും വിചാരിക്കും ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുമ്പോൾ വൺസ് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആണ്, ഓക്കെ ആണ്. പക്ഷേ മെയിൻ്റനൻസ് വേണം, അതിനോടൊപ്പം തന്നെ ഒരു പ്രോപ്പർ സ്കിൻ കെയർ റുട്ടീനും കൂടെ വേണം. പിന്നെ ചില ആൾക്കാർ പറയാറുണ്ട് ഈ ഒരു വീട്ടിൽ നിന്ന് തന്നെ ഒന്നും രണ്ടും പേര് ഒന്നിച്ച് നമുക്ക് ഗ്ലൂട്ടത്തയോൺ എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. സോ അങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ റിസൾട്ട്സ് മൂന്ന് പേർക്ക് മൂന്നായിരിക്കും കിട്ടുന്നത്. ഇവരുടെ ധാരണ എനിക്ക് കിട്ടിയത് തന്നെയായിരിക്കും അപ്പുറത്തെ ആൾക്കും കിട്ടുന്നത്. Actually genetic matters a lot. അതുപോലെ തന്നെ ഒരു പെർട്ടിക്കുലർ സ്കിൻ കളറിന് മേലെ നമുക്ക് ഒരു skin lightening most of the times possible ആയിരിക്കില്ല വിത്ത് ഗ്ലൂട്ടത്തയോൺ. ഈ ഗ്ലൂട്ടത്തയോൺ എടുക്കുന്ന പേഷ്യൻസിനെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു അൺറിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും. ലൈക്ക് ചില ആൾക്കാർ വന്നിട്ട് പറയും, ഡോക്ടറെ എനിക്കൊരു ആറ് ഷെയ്ഡ് ലൈറ്റർ ആവണം. ആക്ച്വലി അത് പോസിബിൾ അല്ല. നമ്മളുടെ ജെനറ്റിക്സ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് മാറ്റർ ചെയ്യും, ഫസ്റ്റ് തിങ്. അതിൻ്റെ കൂടെ തന്നെ proper hydration, oral supplements, a good skin care routine, അതുപോലെ ഗുഡ് ഫുഡ്, സ്ലീപ്പ്, അതൊക്കെയാണ് ഇതിന് കുറച്ചും കൂടെ ഒരു ആഡഡ് ബെനിഫിറ്റ് തരുന്നത്. Your skin will be like glowing, നല്ല റേഡിയൻ്റ് ആവുകയും ചെയ്യും. അല്ലാതെ ഫൈവ് ഷെയ്ഡ്സ് ലൈറ്റർ ആവണം, എയ്റ്റ് ഷെയ്ഡ്സ് ലൈറ്റർ ആവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the times അത് പോസിബിൾ ആയിരിക്കില്ല. അതുപോലെ തന്നെ അടുത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേക്ക് ലേബലിംഗ് ആയിട്ടുള്ള പ്രോഡക്ട്സ്, ഓൺലൈൻ മീഡിയയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ഇഞ്ചക്റ്റബിൾസ്, അതൊന്നും ഒരിക്കലും സേഫായിട്ടുള്ളൊരു റിസൾട്ട്സ് നമുക്ക് ഒരിക്കലും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഗുഡ് വെൻഡറിൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്ന ഫാർമ ഗ്രേഡായിട്ടുള്ള ഗ്ലൂട്ടത്തയോൺ അല്ലെങ്കിൽ I V skin lightening agents ആയിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ചില കണ്ടീഷൻസ് ഉണ്ട് ഗ്ലൂട്ടത്തയോൺ വർക്ക് ചെയ്യില്ല. അതെന്ന് പറയുന്നത് ഈ പി സി ഒ ഡിയുടെ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറഞ്ഞ ഈ കഴുത്തിലും ബാക്കി ഇൻറ്റിമേറ്റ് ഏരിയയിലും ഒക്കെ നല്ല കറുത്ത സ്കിൻ വരുന്ന അവസ്ഥ, അതിനൊന്നും ശരിക്കും പറഞ്ഞാൽ ഗ്ലൂട്ടത്തയോണിൻ്റെ തെറാപ്പി വന്നിട്ട് അത്ര യൂസ്ഫുള്ളായിട്ട് കാണാറില്ല. ബേസിക്കലി ഈ ഒരു നല്ല സന്ദേശവുമായിട്ട് ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും കാണാം മറ്റൊരു സ്പന്ദനം എപ്പിസോഡിലൂടെ.